എൻ്റെ പേര് ശങ്കരി അനിൽകുമാർ. ഞാൻ ലാക്കാട്ടൂർ ഗവൺമെൻറ് LP സ്കൂളിൽ പഠിക്കുന്നു. ബഷീർ ദിനത്തോടനുബന്ധിച്ച് ഞാൻ വായിച്ച പുസ്തകമാണ് തേന്മാവ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രശസ്തമായ ചെറുകഥകളിൽ ഒന്നാണ് തേന്മാവ്. ബഷീറിൻ്റെ അയൽപ്പക്കത്തുള്ള റഷീദിൻ്റെയും അസ്നയുടെയും തേന്മാവിനോടുള്ള സ്നേഹമാണ് കഥയിൽ പറയുന്നത്. അധ്യാപകരായ റഷീദും അസ്നയും തേന്മാവിനെ ജീവന് തുല്യമായി സ്നേഹിച്ചിരുന്നു. യൂസഫ് സിദ്ദിഖ് എന്ന വൃദ്ധനാണ് കഥയിലെ മറ്റൊരു പ്രധാന കഥാപാത്രം. 80 വയസ്സ് പ്രായമുള്ള യൂസഫ് സിദ്ദിഖ് വഴിയിൽ വീണ് കിടക്കുമ്പോൾ വെള്ളം എത്തിച്ചു കൊടുക്കുകയാണ് റഷീദും അസ്നയും. മരിക്കുന്നതിന് മുമ്പ് പകുതി വെള്ളം ഒരു മാവിൻ തൈക്ക് ഒഴിച്ചു കൊടുക്കുന്നത് റഷീദും അസ്നയും കണ്ടു. ആ തൈ പിന്നീട് റഷീദും അസ്നയും കൂടി സംരക്ഷിച്ചു. തേനൂറും മാമ്പഴങ്ങൾ തരുന്ന തേന്മാവാക്കി മാറ്റി. ഈ കഥ വായിക്കുന്നവരൊക്കെ ഒരു വൃക്ഷത്തൈയെങ്കിലും സംരക്ഷിക്കണമെന്ന സന്ദേശമാണ് ബഷീർ ഈ കഥയിലൂടെ നമുക്ക് നൽകുന്നത്. നന്ദി, നമസ്കാരം.